എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
അളവുമില്ല, അന്വേഷിക്കാൻ ആളുമില്ല. പുഴയിൽ നിന്നും വാരിയെടുക്കുന്നത് ആയിരക്കണക്കിന് ടൺ മണൽ. ദേശീയപാത അറുപത്താറിന്റെ നിർമ്മാണത്തിന്റെ പേരിൽ കാഞ്ഞിരപ്പുഴയിൽ നിന്നും കനോലി കനാലിൽ നിന്നും സ്വകാര്യ സ്ഥാപനങ്ങൾ വാരിയെടുക്കുന്ന മണലിന് കയ്യും കണക്കുമില്ല. കാഞ്ഞിരപ്പുഴയിൽ വി പി തുരുത്തിന് സമീപവും കനോലി കനാലിൽ രണ്ടിടങ്ങളിലുമാണ് യന്ത്രസംവിധാനം ഉപയോഗിച്ച് മണലൂറ്റുന്നത്. ഡ്രജർ ഉപയോഗിച്ച് ഖനനം ചെയ്യുന്ന മണൽ വലിയ പൈപ്പിലൂടെ കരയിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ദിവസവും നൂറുകണക്കിന് ടൺ മണലാണ് പുഴയിൽ നിന്നും എടുക്കുന്നത്. പുഴയിൽ നിന്നും ഡ്രഡ്ജ് ചെയ്തെടുക്കുന്ന മണലിനെക്കുറിച്ച് അധികൃതർക്ക് യാതൊരു അറിവുമില്ല. സർക്കാർ ഉത്തരവ് പ്രകാരം ഇറിഗേഷൻ വകുപ്പിനാണ് മണൽ ഖനനത്തിന്റെ നിയന്ത്രണ ചുമതല. എത്ര ടൺ മണൽ ഖനനം ചെയ്യാൻ അനുമതിയുണ്ടെന്നോ ഇതുവരെ എത്ര മണൽ ഖനനം ചെയ്തെന്നോ അധികൃതർക്ക് ധാരണയില്ല. വർഷങ്ങൾക്ക് മുമ്പ് കൊടുങ്ങല്ലൂർ നഗരസഭയിലെയും എറിയാട് പഞ്ചായത്തിലെയും പുഴയോരങ്ങൾ കേന്ദ്രീകരിച്ച് നൂറുകണക്കിന് തൊഴിലാളികൾ മണൽ വാരി ഉപജീവനം നടത്തി വന്നിരുന്നു. അക്കാലത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മണൽ വാരൽ പാസിലൂടെ മികച്ച വരുമാനവും ലഭിച്ചിരുന്നു. ചിലയിടങ്ങളിൽ മണൽ വാരൽ അനിയന്ത്രിതമായതോടെ ഇതിനെതിരെ നടപടികളുണ്ടായി. മണൽ ലോറികൾ പിടിച്ചെടുക്കലും മണൽ വഞ്ചികൾ നശിപ്പിക്കലും വ്യാപകമായി നടന്നു. പിന്നീട് മണൽ വാരൽ ഏറെക്കുറെ ഇല്ലാതായി. എന്നാലിപ്പോൾ ദേശീയപാത നിർമ്മാണത്തിന്റെ പേരിൽ സ്വകാര്യ കരാറുകാർ അനിയന്ത്രിതമായി മണലെടുക്കുമ്പോൾ ചോദിക്കാനും പറയാനും ആളില്ലാത്ത അവസ്ഥയാണ്. മണൽ കയറ്റിയ കൂറ്റൻ ലോറികൾ പാഞ്ഞുപോകുന്നത് മൂലം ഗ്രാമീണ റോഡുകൾ തകർന്നടിഞ്ഞു കഴിഞ്ഞു. ഇതൊന്നും നിയന്ത്രിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കുന്നുമില്ല.
ദേശീയപാത നിർമ്മാണത്തിനായി മണൽ ഖനനം ചെയ്യുന്ന മേഖലയാണ് ഈ കാണുന്നത്. എടമുക്ക് പ്രദേശത്താണ്. തീർച്ചയായിട്ടും ഈ മേഖലയിൽ ഒട്ടനവധി നൂറോളം അഴീക്കോട് മുതൽ മേത്തല വിവിധ ഭാഗങ്ങളിലായിട്ട് ഒട്ടനവധി കുടുംബങ്ങൾ ഉപജീവനമാർഗമായിട്ട് മണൽ തൊഴിൽ അനുബന്ധ തൊഴിലൊക്കെ ഏർപ്പെട്ടിരുന്നൊരു സമയമുണ്ടായിരുന്നു. അക്കാലത്തൊക്കെ അനധികൃതമായിട്ടുള്ള മണലെടുപ്പ് ആയി ബന്ധപ്പെട്ടിട്ടൊക്കെ പോലീസ് കുത്തിപ്പൊളിച്ചിട്ടുള്ള വഞ്ചികളാണ് എൻ്റെ മുന്നിൽ കിടക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ നിന്ന് ഊറ്റുന്ന മണൽ ഇത് പൊതു സ്വത്താണ്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഫണ്ട് സർക്കാരിലേക്ക് കെട്ടിവെച്ചിട്ടാണോ ഇത്തരം പ്രവർത്തനം നടക്കുന്നതെന്ന് അറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ നിഷേധിക്കപ്പെട്ട ഈ മണലെടുപ്പ് കേന്ദ്രങ്ങളിൽ നിന്നെല്ലാം ഈ ഇവിടുത്തെ പാവപ്പെട്ട തൊഴിലാളികൾ ഉപജീവനമാർഗമായിട്ട് തന്നെ മണലെടുപ്പ് നടത്തിയിരുന്ന ഒരു മേഖലയാണത്. ആ മേഖലയിൽ നിന്ന് തന്നെയാണ് ഈ മണലൂറ്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ആവശ്യപ്പെടുന്നത് ഈ പ്രദേശത്തെ തൊഴിലാളികൾക്ക് നഷ്ടപ്പെട്ട തൊഴിൽ വീണ്ടും എടുക്കണമെന്നും, മാത്രമല്ല ഇവിടെ നിന്ന് നോക്കുന്ന ആ തുരുത്ത് അത് അപകടാവസ്ഥയിൽ ആകുന്ന തരത്തിലുള്ള മണലെടുപ്പിനെ തടയുകയും വേണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഇതിൽ നിന്നും എടുക്കുന്ന മണലിന് ഒരു കൃത്യമായ അളവുകളൊന്നുമില്ല. ഇതിൽ പമ്പ് ചെയ്തിട്ട് കിട്ടാവുന്ന മണൽ ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. മുൻപ് ഇവിടെ ഈ ഇടങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്നത് എല്ലാ വർഷാവർഷങ്ങളിലും അടിഞ്ഞുകൂടുന്ന മണലും എക്കലും മാൻ പവർ ഉപയോഗിച്ച് അത് നീക്കം ചെയ്യുന്ന പ്രവൃത്തി ഇവിടുത്തെ തൊഴിലാളികളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് കൃത്യമായ അളവുകളെല്ലാം ഉണ്ടായിരുന്നു. അഴിമുഖത്ത് നിന്നും കയറി വരുന്ന യാനങ്ങൾ അപകടത്തിൽപ്പെടാതിരിക്കാൻ വർഷം തോറും സർക്കാർ ചെലവിലാണ് മുൻകാലങ്ങളിൽ ഈ പ്രവർത്തനം നടന്നുകൊണ്ടിരുന്നത്. പിന്നീട് സൊസൈറ്റികളും മാൻ പവറും ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇത്തരം തൊഴിലുകൾ ഇവിടെ നൽകിയിരുന്നു, അല്ലെങ്കിൽ ഇവിടെ നടത്തപ്പെട്ടിരുന്നു. ഇന്നതെല്ലാം മാറ്റിമറിക്കപ്പെട്ടു. പിൻകാലത്തുണ്ടായ ഇത്തരം മണലൂറ്റുകൾ അനധികൃതമായിട്ടാണോ അത് കൃത്യമായിട്ടുള്ള മുന്നൊരുക്കത്തിലാണോ ചെയ്യുന്നുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് അറിയണം. അത് സർക്കാരിലേക്ക് കിട്ടേണ്ട ഫണ്ടാണെങ്കിൽ അത് സർക്കാരിലേക്ക് കിട്ടേണ്ടതാണ്. തൊഴിലാളികളെ നിഷേധിക്കപ്പെട്ട തൊഴിൽ ഇവിടെ പുനഃക്രമീകരിക്കുകയും വേണമെന്നാണ് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.